തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ പ്രധാന കാർഷിക ജില്ലയായ ഇടുക്കിയുടെ വിവിധ ചെക്ക് പോസ്റ്റുകൾ വഴി തൊഴിലാളികളുമായി എത്തുന്ന വാഹനങ്ങളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു കോടി രൂപയിലേറെയാണ് ഒരു ദിവസം തമിഴ്നാട്ടിലേക്ക് വേതന ഇനത്തിൽ കേരളത്തിൽ നിന്നും ഒഴുകുന്നത്. H C N exclusive.
ജില്ലയിലെ കാർഷിക മേഖലയിൽ സ്വദേശീയരായ തൊഴിലാളികൾ നാമമാത്രമാണ്. പ്രത്യേകിച്ച് ഏലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നവരിൽ എൺപത് ശതമാനവും തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളാണ്. മൂന്ന് പതിറ്റാണ്ടുകളായി ഏലം കാർഷിക മേഖലയെ താങ്ങി നിർത്തുന്നതിൽ തമിഴ് തൊഴിലാളികളുടെ പങ്ക് വലുതാണ്. പ്രതിദിനം ഇടുക്കിയിലെ മൂന്ന് ചെക്ക് പോസ്റ്റുകളിലൂടെ തമിഴ്നാട്ടിൽ നിന്ന് ജില്ലയിലെ തോട്ടങ്ങളിൽ തൊഴിലാളികളുമായി എത്തുന്ന വാഹനങ്ങളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറിലേറെ വരും. ഓരോ വാഹനങ്ങളിലും ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ തൊഴിലാളികൾ ഉണ്ടാവും.
டெய்லியும் ஒரு எப்படி ஐநூறு வண்டி. கோடிமெட்டு கொஞ்சம் கம்மி. ஒரு குமுளியில் வந்து அவங்களுக்குள்ள பக்கத்தில் அந்த லோக்கலில் இருக்கிற ஆளுங்க மட்டும் போவாங்க. பல இங்கிருந்து லாங்கில் இருக்கிற ஆள் போக மாட்டாங்க. அதிகமாக வர்றது இந்த ரோடு.
ഇതിനു പുറമെ അതിർത്തി പ്രദേശങ്ങളിലെ തോട്ടങ്ങളിലേക്കായി മൂന്ന് ചെക്ക് പോസ്റ്റുകൾ വഴി ബസ്സുകളിൽ എത്തുന്ന തൊഴിലാളികൾ ആയിരത്തിലേറെയാണ്. ഇവർക്ക് പ്രതിദിന വേതനം അറുന്നൂറ് രൂപ വരെയാണ് എന്ന് തൊഴിലാളികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇന്ന് കേരളത്തിൽ പണിയാൻ വരിക. നെടുങ്കണ്ടത്തെ അപ്പുറത്ത് ഈ കൈലാസപ്പാറത്തെ പള്ളിയിൽ അവിടെയാണ് പണിയുന്നത്. കൂലി ഒരു ഒരാൾക്ക് അറുന്നൂറ് രൂപ.
തമിഴ് തൊഴിലാളികൾക്ക് മാത്രം ജില്ലയിൽ നിന്ന് പ്രതിദിനം ഒന്നേകാൽ കോടി മുതൽ ഒന്നര കോടി രൂപ വരെ വേതനം നൽകുന്നു. പ്രതിമാസം നാൽപ്പത് കോടിയിലേറെ രൂപ. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് മാത്രം ലഭിക്കുന്ന വേതനമാണ്. തോട്ടങ്ങളിലും പുരയിടങ്ങളിലും ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളും ആയിരക്കണക്കിനുണ്ട്. കേരളം കഴിഞ്ഞ കുറെ വർഷങ്ങളായി കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലാണ് എന്ന് വ്യാപാരികൾ പറയുന്നു. കുമളി, കമ്പമെട്ട്, ബോഡിമെട്ട് എന്നീ അതിർത്തി ചെക്ക് പോസ്റ്റുകൾ വഴി ഇവിടെ എത്തുന്ന തൊഴിലാളികൾക്ക് മാസം ഏതാണ്ട് നാൽപ്പത് കോടി രൂപയാണ് അന്യസംസ്ഥാനങ്ങളിലേക്ക് ഒഴുകുന്നത്. ഇത് കേരളത്തിലെ മൊത്തം കണക്കെടുത്താൽ ഏകദേശം അഞ്ഞൂറ്റി അറുപത് കോടി രൂപ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് തൊഴിൽ വേതനമായി മാത്രം പുറത്തേക്ക് പോകുന്നുണ്ട്. പുലർച്ചെ നാല് മുതൽ അതിർത്തി ചെക്ക് പോസ്റ്റുകൾ വഴി ജില്ലയിലെ തോട്ടങ്ങളിലേക്ക് തൊഴിലാളികളുമായി വാഹനങ്ങൾ എത്തിത്തുടങ്ങും. ഇത് രാവിലെ എട്ട് മണി വരെ തുടരും. ഓരോ വാഹനങ്ങളിലും ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ തൊഴിലാളികൾ ഉണ്ടാവും. ഇവരിൽ ഇരുപത് വർഷത്തിലേറെയായി ജോലി ചെയ്യുന്നവരുണ്ട്. രാവിലെ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന തൊഴിലാളികളെ ജോലി കഴിഞ്ഞ് വീടുകളിലെത്തിക്കും. പ്രതിദിനം ഇരുന്നൂറ്റി അൻപത് രൂപ വീതം വണ്ടിക്കൂലിയായി ജീപ്പുടമകൾ ഈടാക്കുന്നു. സീസൺ കാലത്ത് ആഴ്ചയിൽ ആറ് ദിവസവും തോട്ടങ്ങളിൽ ജോലിയുണ്ട്. എല്ലാ ദിവസവും ജോലിയുള്ളവരും ഇവരിൽ ഉൾപ്പെടുന്നു. തേനി ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരാണ് തൊഴിലാളികൾ. വിളവെടുപ്പ് മാത്രമല്ല, വളമിടീൽ, മണ്ണിടൽ, ജലസേചനം തുടങ്ങി എല്ലാ ജോലികളും ഇവർ ചെയ്യുന്നു. ദിവസവും കാലത്ത് തോട്ടത്തിലെത്തി തിരികെ വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ ഏകദേശം മുന്നൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്യുന്ന തൊഴിലാളികളുണ്ട്. ഇതിൽ ഒരു വണ്ടിക്ക് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ ഡീസൽ ചെലവ് പ്രതീക്ഷിക്കാം. അങ്ങനെ വന്നാൽ ആയിരത്തി ഇരുന്നൂറ് വാഹനങ്ങൾ ഒരു ദിവസം ഡീസൽ ഇനത്തിൽ ചെലവാക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇത് ഒരു മാസമാകുമ്പോൾ ഒൻപത് കോടി രൂപയാവും. എന്നാൽ കേരളത്തെ അപേക്ഷിച്ച് തമിഴ്നാട്ടിൽ ഇന്ധനവില കുറവുള്ളതിനാൽ ഇന്ധനം നിറയ്ക്കുന്നതിനും തമിഴ്നാട്ടിലെ പെട്രോൾ പമ്പുകളെയാണ് ഇവർ ആശ്രയിക്കുന്നത്. ഇതുവഴി സർക്കാരിനുണ്ടാകുന്നത് ഭീമമായ നികുതി നഷ്ടമാണ്.
അതിനോടൊപ്പം വാഹനങ്ങൾക്കുണ്ടാകുന്ന അറ്റകുറ്റപ്പണികൾക്കും ചിലവ് കുറഞ്ഞ തമിഴ്നാടിനെ തന്നെയാണ് ഡ്രൈവർമാർ ആശ്രയിക്കുന്നത്. ഇവിടെയും സർക്കാരിന് നികുതി ഇനത്തിൽ വലിയ നഷ്ടമുണ്ടാവുന്നു. ഇത് കേരളവും തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഇടുക്കി ജില്ലയിലെ മാത്രം കണക്കാണ്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള സാമ്പത്തിക ഒഴുക്കിന്റെ കണക്കുകൾ വരും ദിവസങ്ങളിൽ. H C N news Kattappana.